ഹരി ഓം. ദശകം 43, ശ്ലോകം 05. രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാദ വിയത്പ്രദേശാത്. പദച്ഛേദം നോക്കാം. രോദ ഉപകർണന വശാദ്, രോദ ഉപകർണന, രോദോപകർണന വശാദ് ഉപഗമ്യ, വശാദുപഗമ്യ, രോദോപകർണന വശാദുപഗമ്യ, രോദ ഉപകർണന വശാദ് ഉപഗമ്യ ഗേഹം, രോദോപകർണന വശാദുപഗമ്യ ഗേഹം ക്രന്തത്സു നന്ദമുഖ ഗോപകുലേഷു ദീനഃ, ക്രന്തത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ. ത്വാം ദാനവഃ തു, ദാനവഃ തു അഖില, ദാനവസ്ത്വഖില, ദാനവഃ പ്ലസ് തു പ്ലസ് അഖില, ദാനവസ്ത്വഖില, ദാനവഃ പ്ലസ് തു പ്ലസ് അഖില, ദാനവസ്ത്വഖില മുക്തികരം മുമുക്ഷുഃ. ത്വാം ദാനവസ്ത്വഖില മുക്തികരം മുമുക്ഷുഃ, ത്വാം ദാനവസ്ത്വഖില മുക്തികരം മുമുക്ഷുഃ. മുമുക്ഷുഃ പ്ലസ് ത്വയി, മുമുക്ഷുസ്ത്വയി അപ്രമുഞ്ചതി, മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി, മുമുക്ഷുഃ പ്ലസ് ത്വയി പ്ലസ് അപ്രമുഞ്ചതി, മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി, ത്വയി പ്ലസ് അപ്രമുഞ്ചതി, ത്വയ്യപ്രമുഞ്ചതി, മുമുക്ഷു പ്ലസ് ത്വയി പ്ലസ് അപ്രമുഞ്ചതി, മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി. മുമുക്ഷുഹു ഉണ്ടവിടെ, അതുകൊണ്ടാണ് സ്ത്വയി എന്നായത്. മുമുക്ഷുഹു പ്ലസ് ത്വയി, മുമുക്ഷുസ്ത്വയി പ്ലസ് അപ്രമുഞ്ചതി, മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി. പപാദ വിയത് പ്രദേശാത്, വിയത് പ്രദേശാത്, വിയത് പ്രദേശാത്. ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാദ വിയത് പ്രദേശാത്. രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്തത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാദ വിയത്പ്രദേശാത്.
ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം 5-ൽ തൃണാവർത്തൻ മരിച്ചു വീഴുന്നതാണ്. അന്വയം: രോദോപകർണനവശാത് ഗേഹം ഉപഗമ്യ നന്ദമുഖഗോപകുലേഷു ക്രന്ദത്സു ദീനഃ ദാനവഃ തു അഖിലമുക്തികരം ത്വാം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി വിയത്പ്രദേശാത് പപാദ. രോദോപകർണനവശാത് ഗേഹമുപഗമ്യ, രോദോപകർണനവശാത് ഗേഹമുപഗമ്യ. അപ്പം നിലവിളി കേട്ട്, ആരുടെ? യശോദയുടെ നിലവിളി കേട്ടിട്ട് ഗൃഹത്തിൽ വന്ന് ആര് വന്നു? നന്ദമുഖഗോപകുലേഷു ക്രന്തത്സു, നന്ദഗോപര് തുടങ്ങിയ ഗോപന്മാരും ഗോപസ്ത്രീകളും കരയുവാൻ തുടങ്ങിയപ്പോഴേക്കും, യശോദയുടെ നിലവിളി കേട്ടിട്ട് നന്ദഗോപരും കൂട്ടരും ഗോപന്മാരും ഗോപസ്ത്രീകളും എല്ലാവരും കൂടെ ഓടിയെത്തി അവരും കൂടെ കരയാൻ തുടങ്ങി. യശോദ കിടന്ന് നിലവിളിക്കുകയാണ്. ആ നിലവിളി കേട്ടിട്ട് നന്ദഗോപരും ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെ ഗൃഹത്തിലേക്ക് ഓടി വന്ന് അവരും കരയാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോഴേക്കും, അതാണ് രോദോപകർണനവശാത് ഗേഹം ഉപഗമ്യ നന്ദമുഖഗോപകുലേഷു ക്രന്തൽസു ദീനവഹ ദാനവഹ തു, ക്ഷീണിച്ചു തളർന്ന തൃണാവർത്തനാകട്ടെ. ഇവരെല്ലാം കിടന്ന് കരയാൻ തുടങ്ങിയപ്പോഴേക്കും ദീനവഹ ദാനവഹ തു, തൃണാവർത്തൻ ക്ഷീണിച്ചു തളർന്നു. അപ്പം അങ്ങനെയുള്ള തൃണാവർത്തനാകട്ടെ അഖിലമുക്തികരം ത്വാമുമുക്ഷു, എല്ലാ ഭക്തന്മാർക്കും മുക്തി നൽകുന്ന നിന്തിരുവടിക്ക് മുക്തി നൽകാൻ ആഗ്രഹിച്ച് തൊയി അപ്രമുഞ്ചതി, നിന്തിരുവടി മുക്തി നൽകുന്നില്ലെന്ന് വന്നപ്പോൾ അഖിലമുക്തികരം ത്വാം മുമുക്ഷുഹു, എല്ലാ ഭക്തന്മാർക്കും മുക്തി നൽകുന്ന നിന്തിരുവടിക്ക് മുക്തി നൽകാൻ ആഗ്രഹിച്ച് നിന്തിരുവടി മുക്തി നൽകുന്നില്ലെന്ന് വന്നപ്പോൾ വിയത്പ്രദേശാത് പപാത, ആകാശത്തു നിന്നും വീണു. ആര്? ആ തൃണാവർത്തനും തൃണാവർത്തൻ ഭഗവാനോടും കൂടി ആകാശത്തു നിന്നും വീണു. അപ്പം ഈ മുക്തി നൽകുക എന്നതിന് മോക്ഷം നൽകുക എന്നും മോക്ഷം കൊടുക്കുക എന്നും, മുക്തി നമ്മളൊരാളെ പിടിച്ചു വെക്കുകയാണെ ആ വിടുക എന്നോ, അപ്പം ആ വിട്ട് കിട്ടാനുള്ളത് അതാണ് മുക്തി. ഓ, എനിക്കൊന്ന് അവൻ്റെ നിന്ന് മുക്തി കിട്ടിയാൽ മതി എന്ന് വെച്ചാൽ എന്താ, എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഓ അവൻ്റെ നിന്നൊന്ന് മുക്തി കിട്ടിയാൽ മതി എന്ന് പറയത്തില്ല. അപ്പം വിടുക എന്നും രണ്ടർത്ഥമുണ്ട്. അപ്പം ഈ ഭഗവാൻ എല്ലാ ഭക്തന്മാർക്കും മോക്ഷം നൽകുന്നു. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ, എല്ലാവർക്കും മോക്ഷം കൊടുക്കുന്ന ഭഗവാനെ തന്നിൽ നിന്ന് എന്ന് വെച്ചാൽ ആ തൃണാവർത്തന് ആ തൃണാവർത്തനിൽ നിന്നും വേർപെടുത്തുവാനായിട്ട് തൃണാവർത്തൻ ആഗ്രഹിച്ചു. എന്ന് വെച്ചാൽ ഈ ഭാരം സഹിക്കാൻ വയ്യ ഭഗവാന്റെ, അപ്പൊ ഇതെങ്ങനെങ്കിലും ഒന്ന് വിട്ടു പോയാ മതി എന്നാണ് തൃണാവർത്തൻ അപ്പം വിചാരിക്കുന്നത്. അപ്പോൾ വിട്ടുപോകുന്നുണ്ടോ? വിട്ടുപോകുന്നുമില്ല. അപ്പോൾ ഭഗവാൻ എല്ലാ ഭക്തന്മാർക്കും മോക്ഷം നൽകുന്നു. അങ്ങനെയുള്ള ഭഗവാനെ തന്നിൽ നിന്നും വേർപെടുത്തുവാൻ തൃണാവർത്തൻ ആഗ്രഹിച്ചു. എന്നാൽ ഭഗവാൻ അവൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു, അവനെ വിട്ടിട്ടില്ല, വിടുന്നേയില്ല. തൃണാവർത്തന് ഭഗവാനെ ഇട്ടെറിഞ്ഞു പോവാൻ കഴിയുന്നുമില്ല. അപ്പം അവൻ ഭഗവാന്റെ ഭാരം താങ്ങാനാവാതെ തളർന്നുപോയി. ഒടുവില് ഗത്യന്തരമില്ലാതെ തൃണാവർത്തൻ ഭഗവാനോടും കൂടി ആകാശത്തിൽ നിന്നും താഴെ വീണു. അങ്ങനെ തളർന്ന് തരിപ്പണമായിട്ടാണ് താഴെ വീഴുന്നത്. അപ്പൊ അവൻ്റെ കഥ പറയാനുണ്ടോ? അവൻ അപ്പോഴത്തേക്കും മരിച്ചു വീഴുകയാണ് ചെയ്തത് തൃണാവർത്തൻ. രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യ പ്രമുഞ്ചതി പപാദ വിയത്പ്രദേശാത്.